Ottapalam bus സ്റ്റാൻഡിന് മുന്നിലുള്ള പഴയ മൂന്ന് നില കെട്ടിടം പൊളിച്ചു നീക്കാൻ തീരുമാനം. കഴിഞ്ഞ ദിവസം ചേർന്ന ngarasabha കൗൺസിലാണ് തീരുമാനമെടുത്തത്. കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് പൊളിക്കാനുള്ള തീരുമാനമെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് നിലവിൽ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെ വ്യാപാരികളുമായി ngarasabha ചർച്ച നടത്തും. അമ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ottapalam bustand കെട്ടിടമാണ് പൊളിച്ചു നീക്കാൻ ഒറ്റപ്പാലം ngarasabha കൗൺസിൽ തീരുമാനമെടുത്തത്. bus സ്റ്റാൻഡിന് അകത്തേക്കും പുറത്തേക്കുമുള്ള പ്രവേശന കവാടത്തിനടുത്തുള്ള പഴയ കെട്ടിടമാണ് പൊളിച്ചു നീക്കുക. ഒറ്റപ്പാലം ടൗണിൽ മെയിൻ റോഡിനോട് ചേർന്നുള്ള ഈ കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘം റിപ്പോർട്ട് നൽകിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ottapalam bustand പുതുക്കി പണിതിരുന്നെങ്കിലും ഈ കെട്ടിടം പൊളിച്ചു മാറ്റാതെ അതുപോലെ നിലനിർത്തുകയായിരുന്നു. നിലവിൽ കെട്ടിടത്തിൽ നിരവധി കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. വർഷങ്ങളായി ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികൾക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ ഒഴിയണ ഒഴിയണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകും. ഇതിനുശേഷമായിരിക്കും പൊളിക്കൽ നടപടികളിലേക്ക് കടക്കുക. ഈ കെട്ടിടത്തിലെ വ്യാപാരികളെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്ന കാര്യവും പരിഗണിച്ചേക്കും. കെട്ടിടം വലിയ അപകടാവസ്ഥയിലാണ് എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള തീരുമാനത്തിലാണ് ഒറ്റപ്പാലം ngarasabha.